നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് അനു മനു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് കറുകുറ്റി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഷൈജോ പറമ്പിൽ നയിച്ച തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ദൃശ്യങ്ങൾ.
ജോർജിനെ നൈജോ പൈനാടത്തിനെയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. ബാബുസാനിയുടെ മുറ്റത്ത്
അടുത്തതായി നമ്മുടെ തൊട്ടപ്പുറത്തെ വാർഡിൽ മത്സരിക്കുന്ന, മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ നൈജോ ജോർജ് സംസാരിക്കും.
സഹപ്രവർത്തകരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കറുകുറ്റി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ ഭരണം തുടരണം, കറുകുറ്റിയുടെ വളർച്ച പൂർത്തീകരിക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും കറുകുറ്റിയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം.
കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പിന്നിട്ട വഴിത്താര നീയും മറന്ന് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് നമ്മൾ എറണാകുളം ജില്ലയിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പേര് ചരിത്ര ലിപികളിൽ ആലേഖനം ചെയ്ത് നമ്മൾ ഒന്നാമതായത്. അതിനുവേണ്ടി നമ്മളോടൊപ്പം പ്രവർത്തിച്ച ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ടാണ് മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് വോട്ടുകൾ അഭ്യർത്ഥിച്ച് ഞാനും പ്രസിഡന്റും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട നൈജോ പൈനാടത്തും ബഹുമാനപ്പെട്ട ശ്രീ ബാബു സാനിയുമെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുടർച്ചക്കാരായി വരാൻ, മറ്റുള്ള നമ്മൾ പിന്തുടർച്ചക്കാരായി വരാനും വോട്ടുകൾ അഭ്യർത്ഥിക്കാനും വേണ്ടി കടന്നു വന്നിട്ടുള്ളത്.
നമ്മുടെ ജില്ലാ സ്ഥാനാർത്ഥി ഷൈജോ പറമ്പിയും ഇന്ന് ജില്ലയിലേക്ക് മത്സരിക്കുന്നത്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ലതിക ശശികുമാറും മത്സരിക്കുന്നത്. വളരെ ആവേശപൂർവ്വം നിൽക്കുന്ന ഈ മത്സരത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എല്ലാവരെയും, ഈ വാർഡിലുള്ള എന്നെയും ആ വാർഡിലുള്ള നൈജോ ജോർജിനെയും പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന സി യു ജോസിനെയും ബ്ലോക്ക് പഞ്ചായത്തിൽ ശ്രീമതി ലതിക ശശികുമാറിനെയും ജില്ലാ പഞ്ചായത്തിൽ നമ്മുടെ പ്രിയങ്കരനായ ഷൈജോ പറമ്പിയെയും വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് സ്ഥാനാർത്ഥി ശ്രീമതി ലതിക ശശികുമാർ സംസാരിക്കും.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ലതിക ശശികുമാറും കറുകുറ്റി പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളായ ബാബു സാനി, നൈജോ ജോർജ് പൈനാടത്ത്, നേതാക്കന്മാരായ ഷാജു വി തെക്കേക്കര, എ ഡി പോളി, മറ്റ് നേതാക്കന്മാർ എന്നിവർ പ്രസംഗിച്ചു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
കറുകുറ്റിയിൽ എട്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും ഒരു കിലോമീറ്ററും അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ ആരാധനാലയങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജ്, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ എന്നീ സൗകര്യങ്ങളുള്ള എട്ട് സെന്റ് സ്ഥലത്തിന് സെന്റിന് രണ്ടര ലക്ഷം രൂപ പറയുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്നും സെക്കൻഡ് പ്ലോട്ട്. ആവശ്യക്കാർ വിളിക്കേണ്ട number seven zero three four eight seven three one two three, seven seven three six nine six four eight eight three.
വാർത്തകൾ ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം.
നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വാർത്തയും അതിന്റെ പ്രാധാന്യം ഒട്ടും ചോരാതെ തന്നെ
നിങ്ങളിൽ നിന്നും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. വാർത്തകൾ വിരൽ തുമ്പിൽ ഞൊടിയിടയിൽ ലഭിക്കുന്നതിന് വേണ്ടി
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേരിൽ നേരത്തെ അറിയാൻ
INSIGHT REPORT നിങ്ങളിലേക്ക്.